നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ നടുക്കുന്ന വാർത്തയാണ് ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് നമ്മൾ കേട്ടത്. kottayam medical college ആശുപത്രിയിലെ 14-ാം വാർഡ് പൊളിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ആരോഗ്യരംഗത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളും ഇവിടെ വലിയ ചർച്ചയും വിവാദമാവുകയാണ്. അതൊക്കെ നമ്മൾ കാണും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ kottayam medical college ഇൽ ഒരു കെട്ടിടം തകർന്നു വീണ ഒരു സ്ത്രീ മരിച്ചിരിക്കുന്നത്. അപകടം നടന്ന ഏകദേശം 2-2.5 മണിക്കൂറുകൾക്ക് ശേഷമാണ് കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദു 52 വയസ്സാണ് മരിച്ചത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകമാണ് ബിന്ദു മരിച്ചത്. പുറത്തെടുത്തപ്പോൾ ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാനായില്ല. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് JCB എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് 1 മണിയോടെ ഇവരെ കണ്ടെത്തിയത്. മകളുടെ ചികിത്സയ്ക്കായാണ് ബിന്ദു ആശുപത്രിയിലെത്തിയത്. ഇന്ന് രാവിലെ ഏകദേശം 11 മണിക്ക് ശേഷമാണ് kottayam medical college ആശുപത്രിയിലെ 11, 14 വാർഡുകൾ ഉണ്ടായിരുന്ന കാലപ്പഴക്കം ചെന്ന കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ ശൗചാലയത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മയെ കാണാനില്ലെന്ന് പറഞ്ഞ് ബിന്ദുവിന്റെ മകൾ പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. ഒരുപക്ഷെ ആദ്യമേ തന്നെ ഇത്തരത്തിലൊരു സംശയം തോന്നി കെട്ടിട അവശിഷ്ടങ്ങൾ മാറ്റി പരിശോധിക്കാൻ ഒരുപക്ഷെ അപ്പോൾ തോന്നിയിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ ജനങ്ങളടക്കം ഉന്നയിക്കുന്നത്. ആദ്യ കുറച്ച് മണിക്കൂറുകൾ അങ്ങനെ പോയി ആരും ഉണ്ടാകില്ല എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയതാണ് ഇത്തരം രക്ഷാപ്രവർത്തനം വൈകുവാനുള്ള ഒരു കാരണമായത്. അതിനുശേഷം സ്വന്തം മകൾ തന്നെ അമ്മയെ കാണാനില്ല, അമ്മ ആ ഭാഗത്തേക്ക് പോയിരുന്നു എന്ന് സംശയം ഉന്നയിച്ച് വരികയും തുടർന്നാണ് അധികൃതർ വളരെ വേഗത്തിൽ തന്നെ JCB ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ബിന്ദുവിന്റെ മൃതദേഹം ലഭിച്ചത്. മൃതദേഹം ആദ്യമൊന്നും ആരുടേതായിരുന്നെന്ന് തിരിച്ചറിഞ്ഞിരുന്നില്ല. രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആരോപണമായി നാട്ടുകാരും ആശുപത്രിയിലെ രോഗികളുടെ കൂട്ടിരിപ്പുകാരും രംഗത്ത് വന്നിരുന്നു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് സ്ഥലത്തെത്തിയ ചാണ്ടി ഉമ്മൻ MLA-യും ആരോപിച്ചു. സ്ഥലത്ത് പ്രതിഷേധം ഇപ്പോഴും ശക്തമാണ്. നമ്പർ 1 കേരളം, ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് നമ്പർ 1 ആണെന്ന് പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുന്ന നമ്മുടെ കേരളത്തിലാണ് ഇന്ന് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. അപകടത്തിന് ശേഷം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിനെ കാണാതായതായി ഭർത്താവ് വിശ്രുതനും പറഞ്ഞിരുന്നു. 14-ാം വാർഡിലെ ശുചിമുറിയിൽ കുളിക്കാനായി ബിന്ദു പോയതായി ഭർത്താവിനും വിവരമുണ്ടായിരുന്നു. ഇവരുടെ മകൾ ട്രോമ കെയറിൽ ചികിത്സയിലാണ്. മകളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് വിശ്രുതനും ഭാര്യ ബിന്ദുവും kottayam medical college ഇലെത്തിയത്. കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് JCB എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്.
അതായത് ഏകദേശം 11 മണിക്കാണ് കെട്ടിടം തകർന്നു വീഴുന്നത്. അതിനുശേഷം 1 മണിയോടെ ഏകദേശം 2 മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് മൃതദേഹം കണ്ടെത്തുന്നത്. കെട്ടിടത്തിൽ സ്ത്രീ കുടുങ്ങിക്കിടന്നത്, അല്ലെങ്കിൽ അവർ ജീവന് വേണ്ടി മല്ലടിച്ച് കിടന്നത് 2.5 മണിക്കൂറാണ്. അപകടം നടന്ന 2 മന്ത്രിമാർ അതിവേഗത്തിലാണ് ആ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയത്. പക്ഷെ അപ്പോഴും രക്ഷാപ്രവർത്തനം വൈകുകയായിരുന്നു. മന്ത്രിമാർ പാഞ്ഞെത്തി ആദ്യം പറഞ്ഞതും ഇത് ഉപയോഗിക്കാത്ത കെട്ടിടമാണ് എന്നായിരുന്നു. സർക്കാരിനും തങ്ങൾക്കും പരിക്കേൽക്കാതിരിക്കാനുള്ള മാർഗമാണ് അവിടെ എത്തിയ മന്ത്രി വീണയും മന്ത്രി VN വാസവനും നടത്തിയത്. എന്നാൽ മന്ത്രിമാർ സ്ഥലത്തെത്തിയിട്ടും 2.5 മണിക്കൂർ കഴിഞ്ഞാണ് തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിയോയെന്ന് തിരച്ചിൽ നടത്തിയതും. ഇത് വലിയ വീഴ്ച തന്നെയാണ്. ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത ഉണ്ടായില്ലെന്ന വിമർശനം തന്നെയാണ് ജനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ സർക്കാർ ആശുപത്രിയിൽ പോവുക? ഇത്തരത്തിൽ തകർന്നു വീഴാറായുള്ള കെട്ടിടങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്താനോ അല്ലെങ്കിൽ പൊളിച്ച് പുതിയൊരു കെട്ടിടം പണിയാനോ എന്തുകൊണ്ട് അവിടുത്തെ സിസ്റ്റം തയ്യാറാകുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കാനുള്ളത്. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു ആദ്യം എത്തിയ മന്ത്രി VN Vasavan മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്റെ കൈകൾ കഴുകിക്കൊണ്ട് പറഞ്ഞത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നാണ് മന്ത്രി പറഞ്ഞത്. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയതുകൊണ്ടാണ് 3 പേർക്ക് പരിക്കേറ്റതെന്നാണ് മന്ത്രി കൂട്ടിച്ചേർത്തതും. എന്നാൽ തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നും ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അതേസമയം കെട്ടിടം തകർന്നു വീണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചാണ്ടിയുമ്മൻ MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് MLA പ്രതിഷേധിച്ചത്. ആളൊഴിഞ്ഞ് കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. തെറ്റായ വാർത്തകൾ പരത്താൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയതിന് കാരണം ഇതാണ്. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിലുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആരും പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ലെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. രാവിലെ 11 മണിയോട് കൂടിയിട്ടാണ് 14-ാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. 14-ാം വാർഡിന്റെ അടച്ചിട്ട ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഉപയോഗിക്കാതിരിക്കുന്ന ഭാഗമാണിത്. മന്ത്രി വീണ ജോർജും VN വാസവനും മെഡിക്കൽ കോളേജിൽ നിലവിലുണ്ട്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഗൊബ്രഗയുടെയും സ്ഥലത്തുണ്ട്. അഗ്നിരക്ഷാ സേനയും പോലീസും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസിന് പരിക്കേറ്റിട്ടുണ്ട്. 11 വയസ്സാണ് ഈ ഒരു കുട്ടിക്ക് പ്രായം. ശസ്ത്രക്രിയ കഴിഞ്ഞ് 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിഞ്ഞ മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിനെ ട്രോളി വന്നിടിച്ചും നിസ്സാര പരിക്കേറ്റു. 10, 11, 14 വാർഡുകളിലും പരിസരങ്ങളിലുണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. 10-ാം വാർഡിനോട് ചേർന്നുള്ള 3 നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar അറിയിച്ചു. താഴത്തെ 2 ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല. 11, 14, 10 വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതേസമയം അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നാണ് ആരോഗ്യമന്ത്രി veena george അറിയിച്ചിരിക്കുന്നത്. കിഫ്ബിയിൽ നിന്നും പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും മന്ത്രി വീണ അറിയിച്ചു. ഏറെ കാലപ്പഴക്കമുള്ള 3 നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ഓർത്തോപീഡിക് സർജറി വിഭാഗമാണ് ഈ കെട്ടിടത്തിൽ നേരത്തെ പ്രവർത്തിച്ചിരുന്നത്. ശുചിമുറിയും ഈ കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാതിരുന്നതിനാലാണ് വൻ ദുരന്തം അവിടെ ഒഴിവായത്. അപകട സ്ഥലത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജും മന്ത്രി VN വാസവനും വേഗം തന്നെ എത്തിയിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് ഇതിൽ ആളുകളൊന്നുമില്ല, ഇവിടെ ആളുകളൊന്നും പോകുന്ന കെട്ടിടമല്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. ഏതായാലും കെട്ടിടത്തിന് ഏറെ കാലപ്പഴക്കമുണ്ട്. മാത്രമല്ല മുൻപ് ഓർത്തോപീഡിക്സ് സർജറി വിഭാഗമാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ ശുചിമുറിയും അടങ്ങുന്ന കെട്ടിടമാണിത്. വലിയ ശബ്ദത്തോടെ കെട്ടിടം ഇടിഞ്ഞു വീഴുകയായിരുന്നെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കുറച്ചു നേരത്തേക്ക് രക്ഷാപ്രവർത്തനം വൈകിയതും. അതേസമയം തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 4 ജില്ലകളിൽ സർക്കാർ പദ്ധതികളുടെ അവലോകന യോഗം കോട്ടയത്ത് വെച്ച് നടക്കവെയാണ് മെഡിക്കൽ കോളേജിലെ അപകടം സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ മേഖലാതല വികസന അവലോകന യോഗം നടക്കുന്ന സമയത്താണ് kottayam medical college ഇൽ അപകടമുണ്ടാകുന്നത്. kottayam, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ വിവിധ സർക്കാർ പദ്ധതികളുടെ പുരോഗതി അവലോകനം ചെയ്യാനാണ് യോഗം സംഘടിപ്പിച്ചത്. വിവിധ മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, 4 ജില്ലകളിലെ കലക്ടർമാർ തുടങ്ങിയവരാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ തെള്ളകം DM convention സെന്ററിൽ ചേർന്ന് യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. അപകട വിവരമറിഞ്ഞ ഉടൻ മന്ത്രിമാരായ vn Vasavan, veena George, ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അപകടം നിസ്സാരവൽക്കരിക്കാനുള്ള ശ്രമമാണ് മന്ത്രിമാരും മെഡിക്കൽ കോളേജ് അധികൃതരും നടത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആദ്യകാലത്തെ കെട്ടിടമാണ് തകർന്നു വീണത്. കെട്ടിടം അടച്ചിട്ടിരുന്നെങ്കിലും ശുചിമുറി ഉപയോഗിച്ചിരുന്നുവെന്നാണ് സൂചന. 5 ശുചിമുറികൾ വീതമുള്ള 3 നിലകൾ ഇവിടെയുണ്ട്. പുതിയ കെട്ടിടത്തിലേക്ക് വാർഡുകളുടെ പ്രവർത്തനം മാറ്റാനുള്ള നടപടികൾ നടക്കവെയാണ് അപകടം. ഇന്നലെ ഇവിടെ ശക്തമായ മഴ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയായിരിക്കാം കാലപ്പഴക്കം ചേർന്ന കെട്ടിടം ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ഏതായാലും നമ്പർ 1 കേരളം എന്ന് വാഴ്ത്തിപ്പാടുന്ന നമ്മുടെ നാട്ടിൽ അതീവ അനാസ്ഥയുടെ ഒരു ഭാഗമാണ് ഈ ഒരു മരണം എന്ന് കൂടി നമുക്ക് ചേർത്ത് പറയാം.